ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ഇടതുപക്ഷ മഹിളാ സംസ്ഥാന കയ്പമംഗലം മണ്ഡലം വനിതാ സംഗമം നടത്തി.
ഇടതുപക്ഷ മഹിളാ സംഘടന കയ്പമംഗലം മണ്ഡലം മഹിളാ സംഗമം എസ് എൻ പുരം തേവർ പ്ലാസയിൽ നടന്നു. A I D W A ജില്ലാ സെക്രട്ടറി ഉഷ പ്രഭുകുമാർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ, ആർ എസ് എസിന്റെ രാഷ്ട്രീയ മുഖമായ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന, അതിനെ വ്യക്തിപ്രഭാവം കൊണ്ട് അമ്പത്താറിഞ്ച് നെഞ്ചളവും പന്ത്രണ്ട് ലക്ഷം രൂപയുടെ കോട്ടുമൊക്കെ ഇട്ടുകൊണ്ട് നമ്മുടെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന നമ്മുടെ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ പ്രവർത്തനം കൊണ്ട് ആകെ കൂടി ഉണ്ടായിട്ടുള്ള നേട്ടമെന്നത് മത തീവ്രവാദത്തിനെ, സംഘപരിവാര ശക്തികൾക്ക് ആർ എസ് എസിന് കൊടുത്ത വാക്ക് മാത്രം പാലിക്കപ്പെടുന്നതായി നമ്മൾ കാണുകയാണ്. പൊതുസമൂഹത്തിന് കൊടുത്ത ഒരു ഗ്യാരണ്ടിയും ഇന്ന് വരെ പാലിക്കപ്പെട്ടിട്ടില്ല. നമ്മൾ സ്ത്രീകളാണ്, നമ്മൾ മ- വനിതകളുടെ കൺവെൻഷനാണ് ചെയ്തത്. നമ്മൾ സ്ത്രീകൾക്ക് തന്ന വാക്കുകൾ ഏതെങ്കിലും പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കണം. നമ്മളും സാമാന്യ ബോധമുള്ളവർ തന്നെയാണ്. ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും സനാതന ധർമ്മങ്ങളും ചാതുർവർണ്യവും ഒന്നുമല്ല കേരളത്തിനകത്ത് നിലവിലുള്ളത്.
N F I W K S Jaya അഭിവാദ്യമർപ്പിച്ചു. A I D W A G area ജില്ലാ സെക്രട്ടറി ഷീജ ബാബു സ്വാഗതവും N F I W A മണ്ഡലം സെക്രട്ടറി ഗീത പ്രസാദ് അധ്യക്ഷതയും വഹിച്ചു. മഞ്ജുള അരുണൻ, സി കെ ഗിരിജ, സുവർണ ജയശങ്കർ, ബിന്ദു സന്തോഷ്, ഫാത്തിമ അബ്ദുൽ ഖാദർ എന്നിവർ സംസാരിച്ചു. A I D W A area president Mini Shaji നന്ദി പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.